ഹായ് നീയോ ആ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം സംസാരിക്കാ അതെയോ ഉം ശരി അകത്തേക്ക് വാ ഉം ഇരിക്ക എനിക്ക് മാത്വണയാൽ അത് കാരണം നിങ്ങളടുത്ത് ട്യൂഷൻ പഠിക്കാൻ വരാന്നിപ്പോ കരുതുന്നത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ നാളെ തൊട്ട് ട്യൂഷൻ ട്യൂഷൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ ഞാൻ മാത്സിൽ മാത്രീക്ക് നിങ്ങൾ മാത്സ് പറഞ്ഞു തന്ന ഞാൻ തീർച്ചയായും പാസ് ആവാം മാഡം അതുകൊണ്ടല്ല മാത്സ് മാത്രം പ്ലീസ് എനിക്ക് എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്കുണ്ട് മാഡം നിങ്ങൾ ഇതിന് ക്ലാസ് എടുത്താൽ ഞാൻ തീർച്ചയായും മാത്സിലും പാസ്സാവും നിങ്ങൾ എനിക്ക് ട്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മാത്സില് നല്ല മാർക്ക് എടുക്കും അല്ലെങ്കിൽ ഞാൻ ആയി പോവും എങ്ങനെയെങ്കിലും എനിക്ക് മാത്സ് ആണല്ലേ എന്താ ഇത്രയും ആലോചിക്കുന്നേ വേറെ വിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാ എനിക്ക് വീട്ടിലെ ജോലികൾ ഒരുപാടുണ്ടാവും അതാ ഞാൻ ആലോചിക്കുന്നു പക്ഷേ നീയാണെങ്കിൽ ഞാൻ ട്യൂഷൻ എടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക നിനക്ക് ട്യൂഷൻ എടുക്കാനുള്ള സമയം എനിക്ക് ഉണ്ടാവോ അല്ലയോ എന്നാ ഞാൻ ആലോചിക്കുന്നത് ഞാൻ ഇത്രയും ചോദിച്ചിട്ടും നിങ്ങളിങ്ങനെ പറഞ്ഞാ നിങ്ങൾ ട്യൂഷൻ എടുത്ത് ഞാൻ തീർച്ചയായും ഫെയിൽ ഫെയിലാവും മാഡം എനിക്ക് വേണ്ടി രണ്ടവറെങ്കിലും ഒരു ദിവസം ട്യൂഷൻ എടുത്ത് തന്നൂടെ അതെയോ ശരി നീ എന്നോട് ഇത്രയും ചോദിക്കുന്നോണ്ട് ഞാൻ നിനക്ക് ട്യൂഷൻ എടുക്കാം പോരെ നന്ദിയുണ്ട് വളരെ നന്ദിയുണ്ട് ശരിടാ പിന്നെ നിന്റെ ചേച്ചി സുജാതയ്ക്ക് സുഖം തന്നെയല്ലേ അല്ല നമുക്ക് ട്യൂഷൻ തുടങ്ങാൻ നമുക്ക് നാളെ തന്നെ തുടങ്ങാലോ ആ നിങ്ങളായിരുന്നോ വരൂ അല്ല ഇതാര ഇവന്റെ പേര് രഘു എന്നാ തൊട്ടടുത്തുള്ള സ്ട്രീറ്റിലെ എന്റെ ഫ്രണ്ട് സുജാതയുടെ അനിയനാ അത് ശരി ശരി എന്താ കാര്യം ഇവൻ എന്റെ അടുത്ത് ട്യൂഷൻ എടുക്കുമെന്ന് ചോദിച്ചാ ഇങ്ങോട്ട് വന്നത് അങ്ങനെയാണോ ശരി ശരി മരം ഞാൻ ഇറങ്ങാട്ടോ ഓക്കെ നീ ഇപ്പൊ പോയിട്ട് നാളെ വൈകുന്നേരം വന്നേക്ക് കേട്ടോ ശരി രാധികം സൂക്ഷി പോ ഞാൻ പോയിട്ട് വരാം സാർ ആ ഓക്കെ ഏട്ടാ നിങ്ങൾക്ക് ചായയും കാപ്പിയും എന്തെങ്കിലും എടുക്കട്ടെ ഈ സമയത്ത് ചായയും കാപ്പിയൊന്നും വേണ്ട തണുത്ത ജ്യൂസ് എല്ലാം ശരി ഏട്ടാ എന്താ ട്യൂഷൻ പഠിപ്പിക്കാൻ പോണോ അതെട്ടാ അവൻ നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയാ അവന് മാത്സിലെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അത് മാത്രമല്ല അവൻ എന്റെ ഫ്രണ്ട് സുജാതയുടെ അനിയനും കൂടിയാ അതുകൊണ്ടാ ഞാൻ ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞ് സമ്മതിച്ച ശരി നിന്റെ ഇഷ്ടം ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങണ ശരി ചേട്ടാ നോക്കി സൂക്ഷിച്ചു പോയിട്ട് വരണേ ശരി ബൈ ശരി ഇങ്ങനെ തന്നെയാണോ നമുക്കെന്ന ലെസ് അതോ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരുമോ അതൊക്കെ ഞാൻ നോക്കിക്കോളാം നീ ആദ്യം ബുക്ക് ഒന്ന് തുറക്കുന്നുണ്ടോ ക്ലാസ് എടുത്തത് ഇതൊക്കെ പറഞ്ഞു തന്നായിരുന്നോ ഇതിന്റെ ഫോർമുലക്കെ നിനക്ക് അറിയോ അറിയോ ഇല്ലേ ചോദിച്ചാൽ മറുപടി പറ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞോ ഇതറിയാവോ ഈ സംസക്ക വളരെ ഇമ്പോർട്ടന്റ് ആണെന്നാണ് തോന്നുന്നത് ഒരു കാര്യം ചെയ്യാം നമുക്ക് ഇവിടം തൊട്ട് ക്ലാസ് എടുക്കാം മാഡം സാറിന് ഇന്നലെ ഓഫീസിലെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു അതുകൊണ്ട് അദ്ദേഹം നേരത്തെ തന്നെ വീട്ടിലേക്ക് വന്നെ സാധാരണ വീട്ടിൽ വരാൻ ഒരുപാട് വൈകാറുണ്ട് പലതവണ ഒരു മണിക്കൊക്കെ വന്നിട്ടുണ്ട് ഓ അങ്ങനെയാണോ അപ്പൊ ഇന്ന് സാറ് വരെ ലേറ്റ് ആവും തോന്നുന്നു അങ്ങനെയാണെങ്കിൽ സാറ് വരുന്നവരെ ഞാൻ ഇവിടെ നിങ്ങളുടെ നിന്നോട്ടെന്താ ശരി സാറ് വരുന്നവരെ നിന്നോളാം സാറ് ഇറങ്ങും കേട്ടോ ശരി അത് നിന്റെ ഇഷ്ടം ഈ കണ്ടില്ലേ ഇപ്പൊ ഇത് പഠിപ്പിക്കാം സമൂഹിക്കാം ഇത് ഇത് നിങ്ങളാണോ അതെ ഞാൻ തന്നെ എന്താ മരം നിങ്ങളുടെ ഡാൻസ് അടിപൊളിയാണല്ലോ അങ്ങനെയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ലൈക്സ് പോസ്റ്റ് ചെയ്യുന്നത് എന്റെ ഭർത്താവിന് ഇഷ്ടമല്ല അതുകൊണ്ട് തന്നെയാ ഒരു വീഡിയോസും പോസ്റ്റ് ചെയ്യാണ്ട് എന്റെ ഫോണിൽ തന്നെ വെച്ചിരിക്കുന്നത് ഞാനൊന്ന് കണ്ടിട്ട് തരാം ഇത് ശരിക്കും അടിപൊളിയാണല്ലോ സൂപ്പർ മാഡം ടാലന്റ് കത്ത് വെച്ചിട്ട് ആർക്കും കാണിക്കാതെ വേസ്റ്റ് എങ്ങനെയെങ്കിലും സാറിന്റെ ഓക്കെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്താലേ നിങ്ങൾക്ക് നിറയെ ലൈക്സ് കിട്ടും എന്നിട്ട് ഫേമസും അപ്പൊ നാട്ടുകാരെല്ലാരും നിങ്ങളെ കുറിച്ച് നിറയെ സംസാരിക്കില്ലേ മാഡം ഞാൻ ഫേമസ് ആവുമോ അത്ര മാഡം ഞാൻ സത്യം പറയുന്നത് വിശ്വസിക്കേ നിങ്ങളുടെ വീഡിയോ അടിപൊളിയായിട്ടുണ്ട് അതെയോ സത്യമായിട്ടും പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്യണമെങ്കിൽ ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും ഞാൻ ഒരു വീഡിയോ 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 എന്തിനാ ഇട്ടോളൂ ടൈം മതി നിങ്ങൾ ഫേമസ് ആയില്ലെങ്കിൽ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ നിങ്ങൾ ഇതേപോലെ വീഡിയോസ് തീർച്ചയായും മില്യൺ ഫോളോവേഴ്സ് ഈസി ആയിട്ട് കിട്ടും അതൊന്നും എനിക്ക് സെറ്റ് ആവില്ല റീൽസ് ഒക്കെ ചെയ്യണമെങ്കിൽ ഒരാളുടെ സപ്പോർട്ടും വേണ്ടേ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ എല്ലാം ചെയ്യാനാ നീ തന്നെ പറ മാഡം എന്താ എന്നെ കണ്ട ഹെൽപ്പ് ചെയ്യുന്ന ആളെ പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ മാഡം എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നിങ്ങൾ എടുക്കുന്ന വീഡിയോ എല്ലാം ഞാൻ വീട്ടിൽ എഡിറ്റ് ചെയ്തു തരാം ഇപ്പൊ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്താ ശരി നീ ഇത്രയും പറയുന്നത് കൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം അല്ല ഇതെന്താ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നിങ്ങളുടെ അക്കൗണ്ട് എത്ര പേര് നോക്കുന്നുണ്ടെന്ന് ഇതിൽ കാണിക്കും ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു ഇനി ഒരുപാട് വീഡിയോസ് ഇടാം ശരിയല്ലേ മാഡം ഇപ്പൊ ഒരു വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്താലോ എന്താടാ എന്താടാണോ ആവേശം നിനക്കാണല്ലോ മാഡം നിങ്ങളുടെ ഡാൻസ് ശരിക്കും അടിപൊളിയാ നിങ്ങൾ ഉടനെ തന്നെ ഫേമസ് ആവും അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു വീഡിയോ ഇടാം ശരി എന്നാ വാ വീഡിയോ എടുക്കാം ും കൂടെ അതുകൊണ്ടാ റീൽസ് എന്തെങ്കിലും അല്ല നീ എപ്പോഴാ വന്നത് വൈകുന്നേരം ആറുമണി ആയിരിക്കും സാർ രഘു മാസ്റ്റലും നല്ല പ്രിഫർ ചെയ്തില്ലേ ആ ചെയ്തിട്ടുണ്ട് മാഡം കാരണം എനിക്കിപ്പോ മാത് എളുപ്പമായിട്ടുണ്ട് നന്നാവുള്ളൂ ജീവിതത്തിൽ നല്ലപോലെ സെറ്റിൽ ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ നല്ലപോലെ കഷ്ടപ്പെട്ട് പഠിക്കണം തീർച്ചയായും രഘു സമയം ഒരുപാടായി നീ പോയിട്ട് ഇനി നാളെ വാ ആ ശരി ശരി മാഡം ഞാൻ ഇന്ന് പതിവല്ലാതെ എന്ത് ചെയ്യാനാ എത്രയും പെട്ടെന്ന് ജോലി എടുത്ത് വീട്ടിലേക്ക് നടക്കില്ലല്ലോ ഇപ്പഴാണെങ്കിൽ ഓഡിറ്റിംഗ് വരുന്നു അതാ കുറച്ച് ലേറ്റ് ആയി അത് പോട്ടെ ആ പയ്യന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട് നല്ലൊരു പയ്യനായിട്ടാ എനിക്ക് തോന്നിയത് എനിക്ക് കാര്യത്തിലൊക്കെ അവനാ ഹെൽപ്പ് ചെയ്യുന്നത് അതൊക്കെ ഓക്കെ എന്നാലും കുറച്ച് ഗ്യാപ്പ് ഇടുന്നത് എന്തിനാ പറയുന്ന എത്ര പറഞ്ഞാലും ഏതെങ്കിലും ഒരു നല്ല ഡൈവേർട്ട് സാധ്യതയുണ്ട് അതുകൊണ്ട് കുറച്ചകളും നല്ലതാ മനസ്സിലായോ ഏട്ടാ അവൻ ശരിക്കും നല്ലൊരു പയ്യനാ അവന് നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ ശരി ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ ശരി ഓഫ് രാത്രി ഫോൺ കുത്തിക്കൊണ്ടിരിക്കേണ്ടി കിടന്ന് ഉറങ്ങാൻ നോക്ക് ശരി ശരി ഹേ രഘു ഇന്ന് സൺഡേ അല്ലേ ഇന്നും ട്യൂഷന് വന്നിരിക്കുകയാണ് ഹാപ്പി ബർത്ത് ഡേ ഓ താങ്ക് യു രാധികടാ വീട്ടിലില്ല അതുകൊണ്ട് ഞാനും വലുതായിട്ട് സെലിബ്രേറ്റ് ചെയ്തില്ല അങ്ങനെയാണോ വീട്ടിലില്ലേ എവിടേക്കാ പോയെ അങ്ങേരെ ഓഫീസിന്റെ കാര്യത്തിന് ഹൈദരാബാദ് പോയിരിക്ക വരാനൊരു ശരി ചെയ്യാം എവിടെ നോക്കട്ടെ ആ രാധിക കുറെ നാളെ ഒരു കാര്യം പറയണമെന്നുണ്ടാ നീ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നോട് നിനക്ക് എന്ത് കാര്യമാണെങ്കിലും മടിയില്ലാണ്ട് പറയാം സസ്പെൻസ് ഒക്കെ കാര്യം ഭ്രാന്തി പിടിച്ചിരിക്കാണോ എന്തൊക്കെയാ പറയുന്നത് അതെ രാധിക ചെറുതെ തൊട്ടേ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാ ഇടിച്ച് നിന്റെ പല്ല് മുഴുവനും ഞാൻ കൊഴിക്കും ആരോട് എന്ത് പറയണമെന്നുള്ള ബോധവുമില്ല നിനക്ക് നീ ഇങ്ങനെയൊക്കെ പറയുന്ന തീരെ പ്രതീക്ഷിച്ചില്ല രാധികം എന്റെ ജീവിതത്തിൽ കല്യാണം നടന്ന അത് നിന്റെ കൂടെ ആയിരിക്കും എടാ നിനക്കത് ഭ്രാന്താണോ ഞാൻ ഓൾറെഡി കല്യാണം കഴിച്ചതാ നീ ആദ്യം പോവാ നോക്ക് ഞാൻ പറയുന്ന ഒന്ന് കേക്ക് മര്യാദക്ക് എന്റെ കൂടെ വാ എന്തോന്ന് ഞാൻ സാറിനെ നിന്നെ നന്നായി നോക്കിക്കോളാം അത് കഴിഞ്ഞാൽ നിന്റെ ജീവിതം സന്തോഷകരമാവും മര്യാദക്ക് ഇവിടുന്ന് പോകുന്നതാ നല്ലത് പറ്റില്ല രാധിക ഒരു ഉത്തരം കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എടാ നിന്നോട് പോവാൻ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞു വിടുന്നല്ലെങ്ങനെയാ ആദ്യം ഇവിടുന്ന് പോകുന്നുണ്ടോ ഇല്ലയോ ശരി ഞാൻ പോവാം പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത് ആദ്യം ഇവിടുന്ന് ഇറങ്ങിപ്പോ ഹലോ നിങ്ങളെ വരാൻ എത്ര ദിവസം എടുക്കും ദിവസം കൂടി എടുക്കും കഴിഞ്ഞു റിട്ടേൺ ടിക്കറ്റ് ടിക്കറ്റ് കൺഫേം കൺഫേം ആയിട്ടില്ല ആയാൽ ഞാൻ തന്നെ ശരി ഒന്ന് വേഗം വരണേ നമ്മുടെ ട്യൂഷൻ ഒരു പയ്യൻ വന്നിരുന്നല്ലേ നിങ്ങൾ അവനെ കുറിച്ച് പറഞ്ഞതൊക്കെ എന്നെ ഇഷ്ടമാണെന്നും എന്നെ കല്യാണം കഴിക്കും പറയുന്നത് അവൻ ഇങ്ങനെയൊക്കെ പറയുന്ന ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ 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 അവന്റെ കൂടെ ഒരു അവനെ മനസ്സിലാക്കി കൊടുത്താ പറഞ്ഞു വിട്ട് അത് ശരി പറഞ്ഞല്ലേ ചില ഇങ്ങനെയാണ് നമ്മൾ നോർമൽ ആയിട്ട് ഇടപെട്ടാലും അവർ ഡൈവേർട്ട് ആയി പോകും അവനും അങ്ങനെ ആയതായിരിക്കും ഞാൻ ശേഷം അവനെ വീട്ടിലേക്ക് ഒന്ന് ഒന്ന് സംസാരിച്ചു നോക്കാം നീ ടെൻഷൻ ആവണ്ട അവനെ നല്ല രീതിയിൽ സംസാരിച്ചാൽ എല്ലാം ശരിയായിക്കോളും ഏ നീ ഇങ്ങോട്ട് നിന്നോട് ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നല്ല പറഞ്ഞാ ചെയ്യത്തേക്ക് പോ നീ പറഞ്ഞ ഉടനെ പുറത്തേക്ക് പോന വന്ന പകരം ശരിക്കുള്ള സുഖം എന്താന്ന് കാണിച്ചു തരാൻ വേണ്ടിയാ ഞാനിവിടെ വന്നേ എനിക്ക് നിന്നെ വേണം

ണോ എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും ഇവിടെ കിട്ടരുത് എന്താ ഇത് ഡോർ കോപ്പർ ആണല്ലോ രാധിയ രാധിക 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 എന്ത് പറ്റി അയ്യോ